ഇതാണ്, ഇത് ഓറഞ്ച് വാട്ടർമെലണാണ്. അത് ഉണങ്ങിക്കഴിഞ്ഞാൽ അത് മൂപ്പായിട്ടുണ്ടെന്നുള്ളതാണ്. ഇതാണ് അതിൻ്റെ കളറ്, നല്ല കളറ് തന്നെ. 16 കിലോ 16.5 കിലോ ആണ് വന്നത്. അപ്പോൾ ഒരു ഇതുണ്ട്, വളരെ ചെറുതാണെങ്കിലും നന്നായിട്ട് മൂത്തിട്ടുണ്ട്. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഈ തണ്ണിമത്തൻ ഇവിടെ ഒരു 2 ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. കുറച്ച് സ്ഥലത്തൊക്കെ പുല്ല് നന്നായിട്ട് കയറിയിട്ടുണ്ട്. ബാക്കിയുള്ള സ്ഥലങ്ങളെല്ലാം നമ്മൾ വീഡ് മാനേജ്മെൻറ്റ് ചെയ്ത് എല്ലാം കളഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെയാണ്. സാധാരണഗതിയിൽ നമ്മൾ തണ്ണിമത്തൻ ഇവിടെയുള്ള ആൾക്കാരെല്ലാവരും ചെയ്യുന്നതിനേക്കാൾ വ്യത്യസ്തമായിട്ട് നമ്മൾ കഴിഞ്ഞ വർഷം ഒരു ചെറിയൊരു ട്രയൽ പ്ലോട്ട് നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലായത് ഈ തണ്ണിമത്തൻ പോലുള്ള വെള്ളരി വർഗ്ഗ വിളകൾ നല്ല സ്പേസിങ് കൊടുത്ത് നട്ടാൽ മാത്രമേ നമുക്കതിൻ്റെ കൂടുതൽ ഈൽഡ് കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ നട്ടത് ഈ ഒരു 2 ഏക്കർ സ്ഥലത്ത് ഈ കാണുന്ന ഭാഗം ഇത്രയും, അതായത് ഇവിടെ ഈ കാണുന്ന 50 സെൻറ്റ് അങ്ങോട്ട് മാറിയിട്ടുള്ള സ്ഥലങ്ങൾ, അപ്പുറത്തുള്ള സ്ഥലങ്ങൾ, അവിടെ എല്ലാം കൂടി നടത്തിയത്. സ്പേസിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ 40 സെൻറ്റിമീറ്ററിൻ്റെ ഡ്രിപ്പ് ട്യൂബാണ് വാങ്ങിയെങ്കിലും 80 സെൻറ്റിമീറ്ററിനാണ് നമ്മളത് കൊടുത്തത്. ശരിക്കും നന്നായിട്ട് സക്സസ് ആയി എന്നുള്ളതാണ്. കാരണം ഞാൻ പലപ്പോഴും നമ്മുടെ പല ഫാർമേഴ്സും ചേർത്തല ഭാഗത്തൊക്കെയുള്ള ഫാർമേഴ്സ് അവരെല്ലാവരും 40 സെൻറ്റിമീറ്ററിന് 30 സെൻറ്റിമീറ്ററിനൊക്കെ ഇടുമ്പോൾ ഞാൻ അവരോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അവർ വിചാരിക്കുന്നത് ഈ ചെടികൾ കൂടുതൽ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ വിളവ് കിട്ടുമെന്നുള്ളതാണ്. പക്ഷേ അളവ് കൂടിയാൽ മാത്രമേ വിളവ് കൂടുകയുള്ളൂ എന്ന് ഞാൻ മുൻകാലങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് തന്നെ ഇപ്പോഴും ആവർത്തിക്കുകയാണ്. ഇത് കണ്ടില്ലേ, ദേ ഇതൊന്നും മെച്യൂരിറ്റി ആകാത്ത ഫ്രൂട്ട്സാണ്. ഇപ്പോൾ ഈ അടുത്ത് ഉണ്ടായി വന്നിട്ടേ ഉള്ളൂ. ദേ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്, ദേ ഇതുണ്ട്. ഇതെല്ലാം ആകാനുള്ള കായകളാണ്. ഇതുപോലെയാണ് നമ്മുടെ ഇത്രയും ഇത് കണ്ടില്ലേ, ദേ ഈ ഒരു ചെറിയൊരു സ്ക്വയറിൽ തന്നെ 1 മീറ്റർ സ്ക്വയറിൽ ഏതാണ്ട് 1 2 3 4 5 6 7 7 കായകളുണ്ട്. അപ്പം നമ്മൾ അതേ രീതിയിൽ നല്ല ജൈവവളങ്ങളും എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിവിടെ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്ന സീവീഡ് ജെല്ല് ഉപയോഗിച്ചിട്ടാണ്. കടൽപ്പായലിൽ നിന്നുള്ള ഒരു വളമാണ്. ആ വളത്തെപ്പറ്റി ഞാൻ പിന്നീടൊരു അവസരത്തിൽ പറയാം. അതെല്ലാം ഉപയോഗിച്ചിട്ടാണ് നമ്മളിതെല്ലാം ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിറയെ കായകൾ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയുടെ ഏറ്റവും പ്രധാന കണ്ടന്റ് എന്ന് പറഞ്ഞാൽ അളവ് കൂടിയാൽ മാത്രമേ വിളവ് കൂടുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ചെറിയൊരു പ്ലോട്ട്, ഒരു 2-3 സെൻറ്റുള്ള ഒരു പ്ലോട്ടിൽ നമ്മൾ വെറുതെ ഒരു ട്രയൽ പോലെ എന്നല്ല, ഈ പാടത്തെ കൃഷിക്ക് നമുക്കത് ഇത്തവണ മഴ നീണ്ടു നിന്നത് കാരണം വെള്ളം വറ്റാതിരുന്നത് കൊണ്ട് കുറച്ച് നമ്മുടെ മക്കൾക്കൊക്കെ വേണ്ടിയിട്ട് അവർക്ക് ചെറിയൊരു കിച്ചൺ ഗാർഡൻ പോലെ ഒരു പ്ലോട്ട് ഉണ്ടാക്കിയിരുന്നു. പക്ഷെ അവിടെയും ഈ പറയുന്ന നമ്മൾ ഇത്രയും നേരം പറഞ്ഞിരുന്ന ആ ഒരു സ്പേസിങ്ങിൽ നമ്മൾ നട്ടത് കൊണ്ട് അത്യാവശ്യം നല്ല വിളവ് കിട്ടിയായിരുന്നു. അപ്പം നമുക്കതിൻ്റെ ഇത് കാണിച്ചത് കൂടാതെ അതിൻ്റെ ഒരു വിളവ് കൂടി നമുക്ക് എടുത്തിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
നമ്മൾ ഈ വയലിൽ തണ്ണിമത്തൻ ഇട്ടിരുന്നു. പക്ഷേ അതിനേക്കാൾ മുമ്പ് നമ്മളൊരു ചെറിയൊരു തോട്ടം ഇവിടെ സെറ്റ് ചെയ്തിരുന്നു. അപ്പോൾ നമ്മളന്ന് പറഞ്ഞ പോലെ അത്രയും അകലത്തിൽ തന്നെയാണ്, 60 സെൻറ്റിമീറ്ററിലാണ് ഇട്ടത്. അത്യാവശ്യം നന്നായിട്ട് തന്നെ സാധാരണ ഗതിയിൽ ഇടുന്നതിനേക്കാളും നന്നായിട്ട് തന്നെ കായകൾ നമുക്ക് പിടിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇതെല്ലാം ഇവിടെ ഈ ഒരു ചെറിയ പ്രദേശത്ത് പിടിച്ചിരിക്കുന്ന കായകളാണ്. ഇവിടെ ഇങ്ങനെ നിറച്ച് ഉണ്ട്. ചെറിയ പ്രദേശത്താണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ കായകൾ ഉണ്ടായിട്ടുണ്ട്. 3 വെറൈറ്റി ഉണ്ട്. നമുക്ക് കുറച്ച് ഭാഗം ഇന്ന് വിളവെടുക്കാം. അപ്പോൾ ഈ തണ്ണിമത്തനുകളുടെ മൂപ്പെത്തി ഒന്ന് നമ്മൾ പരിശോധിക്കുന്നതിൻ്റെ ഒരു ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ, സാധാരണ ഇതിൽ നമ്മളിവിടെ നോക്കുമ്പോൾ വരുന്നത് ഇത് ഇവിടെ ഇങ്ങനെ ഈ ഒരു ലീഫും ഇതുണ്ടല്ലേ, ഇവിടെ ഒരു സ്പ്രിങ് പോലത്തെ ഇതുമുണ്ട്. അത് ഉണങ്ങിക്കഴിഞ്ഞാൽ അത് മൂപ്പായിട്ടുണ്ടെന്നുള്ളതാണ് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുട്ടി നോക്കിയാലൊന്നും അത്ര കൃത്യമായ ഒരു മൂപ്പിൻ്റെ ഇത് നമുക്ക് കിട്ടില്ല. നമുക്കിത് കുറച്ച് എടുത്തിട്ട് ഇത് കുറച്ചൊന്ന് മുറിച്ച് നോക്കാം. നമുക്ക് ഇതിൻ്റെ നിറങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഇതുണ്ടോ, വളരെ ചെറുതാണെങ്കിലും നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഈ ചെറിയ ഒരു വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ ഈ തണ്ണിമത്തൻ കൃഷിയിലെ ഏറ്റവും പരമപ്രധാനമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്ലാന്റിങ്ങും അതുമായിട്ട് ബന്ധപ്പെട്ട സ്പേസിങ്ങിൽ, അതായത് അളവുകൾ നടുന്നതിൻ്റെ അകലങ്ങൾ വർദ്ധിപ്പിച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കൂടുതൽ വിളവുണ്ടാക്കാൻ പറ്റുള്ളൂ. കൂടുതൽ നമ്മൾ തൈകൾ വെച്ച് കഴിഞ്ഞാൽ വിളവ് സാധാരണഗതിയിലേക്കാളും തൈകളുടെ എണ്ണം കൂട്ടിയാൽ വിളവ് കുറയാനാണ് സാധ്യത എന്ന് നമുക്കേതാണ്ടും കൃത്യമായി ഒരു അനുഭവത്തിലൂടെ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. കാരണം കായുടെ വലിപ്പവും അതുപോലെ കായുടെ എണ്ണങ്ങളൊക്കെ നന്നായി വർദ്ധിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇത് ചെറിയൊരു തോട്ടമാണ്. നമ്മളിപ്പോൾ അവിടെ 2-3 ഏക്കർ കൃഷി ചെയ്തിട്ടുണ്ടെങ്കിലും ഇവിടെ നമ്മൾ ഏതാണ്ട് 20 എണ്ണം ഒരു വാരത്തിൽ വെച്ചിട്ടാണെങ്കിൽ പോലും 4 വാരം ഒരു 60-70 പ്ലാന്റുകളാണ് നമുക്കിതിൽ നിന്ന് പിടിച്ച് കിട്ടിയതെന്ന് പറഞ്ഞാൽ 60ഓളം തൈകളാണ് എല്ലാം കൂടി നമ്മൾ വെച്ചത്. എങ്കിൽ തന്നെയും അതിൻ്റെ അകത്ത് നിന്ന് നമുക്കൊരു 10-200 കായ്കൾക്ക് മുകളിൽ നമ്മളിപ്പോൾ വിളവെടുത്തു. കാരണം നമ്മൾ ആദ്യമേ വിളവെടുത്ത 100 കിലോയിന് മുകളിൽ നമ്മൾ കൊണ്ടുപോയി. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് മറ്റേ റെഡ് മുറിച്ചായിരുന്നു. റെഡ് നമ്മളൊരു ചെറിയതാണ് മുറിച്ച് കാണിച്ചത്. കാരണം റെഡൊക്കെ എല്ലാവരും കണ്ടിട്ടുള്ള വെറൈറ്റികളാണ്. യെല്ലോയും കണ്ടിട്ടുള്ളതാണ്, ഓറഞ്ചും കണ്ടിട്ടുള്ളതാണെങ്കിലും നമ്മുടെ ഇവിടെ ഉണ്ടായതുകൊണ്ട് നമ്മളത് ഒന്ന് മുറിച്ച് കാണിക്കാം. ഇതിപ്പോൾ യെല്ലോ കളറാണ്, അത് നമുക്ക് മുറിക്കാം.
ഇതാണ് അതിൻ്റെ കളറ്. നല്ല കളറ് തന്നെ വന്നിട്ടുണ്ട് യെല്ലോ. അടുത്തത് നമുക്ക് മുറിക്കാനുള്ളത് ഇത് ഓറഞ്ച് ഇതിൻ്റെ വെറൈറ്റിയാണ്. ഇതൊക്കെ ട്രയൽ എന്ന രീതിയിൽ കൃഷി ചെയ്തുകൊണ്ട് വളരെ കുറച്ചേ നട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതാണ് ഇത് ഓറഞ്ച് വാട്ടർമെലണാണ്. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉള്ളതാണ് ഇത് രണ്ടും. പിന്നെ റെഡ് നമ്മൾ ആദ്യം മുറിച്ച് കാണിച്ചായിരുന്നു. ഈ വെറൈറ്റിയുടെ പേര് ഷേർഷ എന്നാണ്. സിഞ്ചൻ്റയുടെ തന്നെയാണ്. അതായത് ഷുഗർ കെയിൻ കഴിഞ്ഞിട്ടുള്ള അതിൻ്റെ ഒരു ഇമ്പ്രൂവ്ഡ് വെറൈറ്റിയാണിത്. ഇതിൻ്റെ ഒരു ആവറേജ് ഒരു വെയിറ്റ് കൂടി നോക്കാം. സാധാരണ ഉള്ള വെറൈറ്റിനേക്കാളും നല്ല വെയിറ്റും കൂടുതലുണ്ട്, നല്ല സ്വീറ്റ്നെസ്സുമാണ്, നല്ല ക്രിസ്പിയുള്ള ഒരു വെറൈറ്റിയാണ്. അപ്പോൾ നമുക്കൊന്ന് അതിൻ്റെ ഒരു വെയിറ്റ് ഒന്ന് എടുത്ത് നോക്കാം. ഇതിൻ്റെ വെയിറ്റിനെ പറ്റി നോക്കണമെങ്കിൽ നമ്മളിതൊരു ആവറേജ് വെയിറ്റ് ഒന്ന് നോക്കാം. ഒരു നാലഞ്ചെണ്ണം എടുത്തിട്ടേ അതിൻ്റെ ഒരു ആവറേജ് വെയിറ്റ് എത്ര ഉണ്ടെന്ന് നോക്കാം. നമ്മൾ നാലെണ്ണം വ്യത്യസ്തമായിട്ടുള്ള വലിപ്പങ്ങളിലുള്ളത് എടുത്തിട്ട് 16 കിലോ, 16.5 കിലോ ആണ് വന്നത്. അപ്പോൾ ഒരു 4 കിലോ ആവറേജ്. ശരിക്കും ഇത് മറ്റേ രാസവളങ്ങളൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്നവർക്ക് 8 കിലോ വരെയൊക്കെയാണ് കിട്ടാറുള്ളതെന്നാണ്. നമ്മൾ സീവീഡ് ജെല്ല് പോലുള്ള സാധനങ്ങളും മറ്റ് കപ്പലണ്ടി പിണ്ണാക്ക് അതുപോലുള്ള വളങ്ങളൊക്കെയാണ് ഇതിന് കൂടുതലായിട്ടും യൂസ് ചെയ്തത്. പക്ഷെ അതിന് ടേസ്റ്റിന് ഭയങ്കര വ്യത്യാസം ഉണ്ടാവും. നമ്മുടെ ഈ രീതിയിലുണ്ടാക്കുന്നതിന് അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ആവറേജ് 4 കിലോ ഉണ്ടാവും എല്ലാ കായകളും കൂടി നോക്കുമ്പോഴത്തേക്ക്. അപ്പോൾ നമുക്കതിൻ്റെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സും കൂടി നോക്കണം, എത്ര നമുക്ക് വിളവ് കിട്ടി, കമേഴ്ഷ്യലി എങ്ങനെ ചെയ്താലാണ് ലാഭകരം എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ തണ്ണിമത്തൻ തോട്ടത്തിൻ്റെ ഇടയ്ക്കെല്ലാം ഈ വ്ളാത്താങ്കര പോലെയുള്ള ചീരകളെല്ലാം നട്ടിട്ടുണ്ട്. മറ്റ് ചീരകളെ ഒന്നും ക്രോസ് പോളിനേഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് വ്ളാത്താങ്കര മാത്രമാണ് ഇവിടെ നട്ടിരിക്കുന്നത്. വേറെ പ്ലോട്ടിലൊക്കെ വേറെ ചീരകളെല്ലാം നട്ടിട്ടുണ്ട്. ഓരോന്നിൻ്റെയും വിള, അതായത് ബീറ്റ്റൂട്ട് ചീരയുടെ വരെ വിത്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ സീഡ് പ്രൊഡക്ഷന് വേണ്ടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതിൻ്റെ വിളവെടുപ്പിനെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.